ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഉള്ളതുകൊണ്ട് ചില ആളുകൾക്ക് ഇസ്ലാം മത രാഷ്ട്രമാക്കി ഇന്ത്യയെ അങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെ മുഴുവനും ഇല്ലാതാക്കണം, അവരെ നിശബ്ദരാക്കണം. മുമ്പൊക്കെ അവർ നിശബ്ദരായിരുന്നു, പക്ഷെ ഇപ്പൊ അവർ ശക്തമായി പ്രതികരിക്കാൻ പഠിച്ചിരിക്കുന്നു. അത് ഇസ്ലാം മത രാജ്യമാക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദികളെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏതു വിധേനയും അവരെ ഇല്ലാതാക്കണം. അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന ഈ ലോക രാജ്യങ്ങളിൽ മുഴുവനും ഈ മതതീവ്രവാദികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം നടക്കുന്നുണ്ട്. എത്ര കണ്ട് തീവ്രവാദ സംഘടനകൾ ഇവർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവർക്കിടയിലും ഈ രൂപത്തിൽ സജീവമായ ഒരു ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും എനിക്ക് മുസ്ലിങ്ങളോട് എന്തോ വിരോധമുള്ളത് പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നല്ല. എൻ്റെ വർഗമാണിത്, എനിക്കും ജന്മം കൊണ്ട് കിട്ടിയതാണ് ഈ മതം, എൻ്റെ വേണ്ടപ്പെട്ട ആളുകളെല്ലാം ഉള്ളത് ഈ മതത്തിലാണ്. പിന്നെ ഒരു പ്രത്യേക മതത്തിനോട് എനിക്ക് എന്തിനാണ് തീവ്രത, അതിനോട് എനിക്ക് എന്തിനാണ് ശത്രുത? പിന്നെ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു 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 നീരസം തോന്നുന്നെങ്കിൽ, എന്നോടൊരു വെറുപ്പും പകയും തോന്നുന്നെങ്കിൽ അതെന്റെ കുഴപ്പമല്ല, നമ്മുടെ പുസ്തകങ്ങളുടെ കുഴപ്പമാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക തന്നെ ചെയ്യും. ഇപ്പോ കഷായം ഗ്രീഷ്മയുടെ വിധി വന്നു. ആരെയാ? ഒരു ഒരു വിഭാഗത്തെ മാത്രമേ സന്തോഷിപ്പിക്കൂ, എല്ലാം അങ്ങനെ തന്നെയാ എന്ന് കരുതി ജഡ്ജിന് വിധിക്കാതിരിക്കാൻ പറ്റുമോ? സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചേ മതിയാകൂ. അതെല്ലാവർക്കും സന്തോഷമായിരിക്കില്ല. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയുമ്പോൾ എല്ലാവർക്കും അത് സന്തോഷകരമായിരിക്കില്ല ഒരിക്കലും. ഇനിയും ഒരു വിഭാഗത്തിന് വിഷമമുണ്ടാകുന്നു എന്ന് കരുതി അത് പറയാതിരിക്കാനും പറ്റില്ല. ഇതിനകത്തുള്ള ജനാധിപത്യ വിരുദ്ധതകളും അന്യമത വിരുദ്ധതകളും അതുപോലെ യുദ്ധവും കൊള്ളയും പെണ്ണുപിടിയും കൊലയും ഇതൊക്കെ പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ടാണ് ഒരു ബഹുസ്വര ജനാധിപത്യ സമൂഹത്തിന് എല്ലാ മതവിഭാഗവും ഒരേ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു മതേതര രാജ്യത്ത് ഇതൊരിക്കലും ഭൂഷണമല്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതിന്റെ മാനവിക വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ എന്നോട് വിരോധം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം നമ്മുടെ പുസ്തകത്തിനകത്ത് ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊന്ന് പരിശോധിക്കും. ഇന്ത്യയിലെ ഹിന്ദുക്കളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അമേരിക്കയിൽ നടന്ന ഒരു ഗൂഢാലോചനയെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ തത്വമയിയുടെ രാജേഷ് സർ നമ്മളോട് പറയുന്നത്. ഒരു വിശിഷ്ട വ്യക്തിയെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, അവരുടെ എക്സ്പീരിയൻസ് കൂടി നമുക്ക് കേൾക്കാം.
ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്. Coalition of Hindus of North America, CoHNA എന്ന സംഘടനയുടെ വക്താവും അമേരിക്കയിലെ പ്രവാസിയുമായ മലയാളി ശ്രീമതി സുധാ ജഗന്നാഥനാണ്. ശ്രീമതി സുധാ ജഗന്നാഥൻ നമ്മളുടെ തത്വമയിയുടെ അടുത്ത സുഹൃത്താണ്. നമ്മൾ നേരത്തെയും മാസങ്ങൾക്ക് മുമ്പും അമേരിക്കയിലെ അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചും അന്ന് അവിടെ പ്രവാസികളായ ഹിന്ദുക്കൾ, ഹിന്ദു വംശജർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്നും ഏതാണ്ട് അതേ വിഷയങ്ങളാണ് സംസാരിക്കുന്നത്, പക്ഷേ മറ്റൊരു പശ്ചാത്തലത്തിലാണ്. അമേരിക്കയിൽ ഒരു വലിയ ഭരണമാറ്റം, ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു ഭരണമാറ്റമാണ് ജനുവരി ഇരുപതിന് നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി.
ആണ് ജനുവരി ഇരുപതിന് നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി അദ്ദേഹം തിരിച്ചു വരികയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള, ഏറ്റവും ശക്തിയുള്ള ഒരു രാജ്യത്ത് നടക്കുന്ന അങ്ങനെ ഒരു വലിയ ഭരണമാറ്റം, അത് തീർച്ചയായും ലോകക്രമത്തിലും ലോകരാഷ്ട്രങ്ങൾക്കിടയിലുമൊക്കെയുള്ള ബാലൻസിനെ, രീതികളെ, അവർ തമ്മിലുള്ള ബന്ധങ്ങളെയൊക്കെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയമില്ല.
ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഭാരതത്തിലെ മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ശുഭപ്രതീക്ഷയോടെ കൂടി തന്നെയാണ് ഈ മാറ്റം കാണുന്നത്, അവരെല്ലാം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിൽ ഒരു കല്ലുകടി പോലെ തന്നെ ചില വിവാദങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് നമ്മൾ കണ്ടു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി നിയുക്തനായിട്ടുള്ള ശ്രീ ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം നിയമിച്ച നിരവധി ആൾക്കാർ ഹൈന്ദവ പാരമ്പര്യമുള്ള ഹിന്ദു വംശജരായ, ഭാരതീയ വംശജരായ നിരവധി ആൾക്കാർ അതിലുണ്ട്. അതിൽ ചിലരെയൊക്കെ നിയമിക്കുന്നതിന്റെ അനൗൺസ്മെന്റ് വന്നപ്പോൾ തന്നെ വലിയ എതിർപ്പ് ഉണ്ടായതും പലർക്കും നിരാശയുണ്ടായിട്ടുണ്ട്. ഇതിനോടൊപ്പം നമ്മൾ ഇന്ന് സുധാജിയുമായിട്ട് സംസാരിക്കുന്ന മറ്റൊരു പ്രധാന വിഷയം ഹിന്ദു ഫോബിയയാണ്. ഹിന്ദു ഫോബിയയെ കുറിച്ച് നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സുധാജിയുമായിട്ട് തന്നെ സംസാരിച്ചപ്പോൾ പലരും എന്നെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു സാധനമുണ്ടോ, ഇസ്ലാമോഫോബിയ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ശരിക്കും ഹിന്ദു ഫോബിയ ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു നിങ്ങളുടേതായ ഒരു ഇമാജിനേഷനിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ഇന്നിപ്പോ പലർക്കും അത് ബോധ്യമായിട്ടുണ്ട്. അതിന്റെ അവസ്ഥ ഇന്ന് എന്താണ്, എങ്ങനെയാണ് ഇനിയും അമേരിക്ക മുന്നോട്ട് പോവുക, എന്താണ് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ഇതൊക്കെയാണ് നമ്മൾ സുധാജിയോട് സംസാരിക്കുന്നത്. സുധാജി, സ്വാഗതം ഈ പരിപാടിയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. നമുക്ക് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മാറ്റത്തെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ജനുവരി ഇരുപതിന് അമേരിക്കയുടെ ഭരണത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റം, അതൊരു ചരിത്ര പ്രാധാന്യമുള്ള മാറ്റമാണ്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്, താങ്കളുടെ സംഘടന കാണുന്നത്, പൊതുവെയുള്ള ഒരു ഇന്ത്യൻ വംശജരായിട്ടുള്ള അവിടുത്തെ സമൂഹം കാണുന്നത്?
അല്ലെങ്കിലും ട്രംപ് എന്ന് കേട്ടാൽ ഉടനെ പിടിക്കാത്ത ഒരു വിഭാഗം ഇവിടെ ഉണ്ടല്ലോ.
അതൊരു വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ്. Because പഴയ കാലം തൊട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, ഇന്ത്യൻ അമേരിക്കൻസ് പറയുന്നവർ, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും വാട്ടവർ, എല്ലാവരും നമ്മൾ കുറെ കൂടി ഒരു ലിബറൽ, you ഒരു കുറെ ഒരു ഓപ്പൺ ആയിട്ട് അക്സെപ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ആയതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ സിക്സ്റ്റീസിലാണ് വരുന്നത് നമ്മുടെ ആൾക്കാരെ. സിവിൽ റൈറ്റ്സ് മൂവ്മെന്റ് കഴിഞ്ഞ് നമ്മളെ തിരിച്ച് എൻകറേജ് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ ഡെമോക്രാറ്റ്സ് ആയിട്ടാണ് അലൈൻ ചെയ്തത്. Because അവർ ഇടതുപക്ഷക്കാരാണ്, അവർക്കൊരു വലിയ അംബ്രല്ല, വലിയൊരു കൊട, അതിലെല്ലാവരും ഒതുങ്ങും എന്നൊക്കെ പറഞ്ഞാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്കത് അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. നമ്മൾ പേഴ്സണലി കൺസർവേറ്റീവ് ആൾക്കാരാണെങ്കിലും നമ്മളുടെ
ഔട്ട്ലുക്ക്
ഔട്ട്ലുക്ക് വളരെ ലിബറൽ ആണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഡെമോക്രാറ്റിക് ആയിട്ടാണ് ഇന്ത്യൻ അമേരിക്കൻസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അത് കുറെ കാലം ഓക്കെ, it was okay. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഡെമോക്രാറ്റ്സ് ആണെങ്കിലും അല്ലെങ്കിലും ഇന്ത്യക്കാരെയും ഹിന്ദുക്കളെയും അവര് വളരെ ഹൈ പൊസിഷൻസിലേക്ക് വെച്ചിരുന്നു. പക്ഷെ വളരെ വലിയ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. ഇപ്പോ you know ഇതൊരു ഭയങ്കര ഒരു ഭൂചലനം മാതിരിയാണ് ഇപ്പൊ അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. You know Democrats പോയിട്ട് തിരിച്ച് ഡൊണാൾഡ് ട്രംപ് വരുന്നു, റിപ്പബ്ലിക്കൻസ് വരുന്നു. അതും ഡൊണാൾഡ് ട്രംപ് വരുമ്പോ ഈ മറ്റേ പൊസിഷൻ വളരെ ഇമ്പോർട്ടന്റ് പൊസിഷൻസിലേക്ക് ഇന്ത്യൻ അമേരിക്കൻസിനെയാണ് നിയമിച്ചിരിക്കുന്നത്. അതും ഇവിടെ ജനിച്ചു വളർന്ന ഇന്ത്യൻ അമേരിക്കൻസ് ആണ് ഇവര്. ചിലവർ ഇന്ത്യക്കാർ കൂടിയല്ല.
വിവേക് രാമസ്വാമി
ആ തുളസി ഗാബാർഡ് ഹവായില് ജനിച്ചു അമേരിക്കൻ, you know അവര് ഇസ്കോണില് ആ ലൈഫ് സ്റ്റൈലിൽ വളരെ സ്ട്രോങ് ഹിന്ദുവാണ് അവർ. അതുമാതിരി വിവേക് രാമസ്വാമി അമേരിക്കയിൽ ജനിച്ച മലയാളി, പാലക്കാട് എന്നുള്ള ഒരു ഫാമിലിയുടെ മകനാണ് Vivek. Kash Patel Ugandan Indian Americans descendant ആണ്. പക്ഷെ എന്നാലും ഇന്ത്യൻ അമേരിക്കൻസ് ഒരു തൊലി ബ്രൗൺ ആയിട്ടുള്ളവര്, അതൊക്കെ ഒരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നു ഒരു ഒരു സെഗ്മെന്റിൽ. പിന്നെ അതുകൂടാണ്ട് ഏറ്റവും വലിയ പൊട്ടിത്തെറി ഉണ്ടായത് ശ്രീറാം കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വളരെ സ്മാർട്ട്, ചെന്നൈയിൽ നിന്ന് പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് ജനിച്ച് വളർന്ന് ഒരു മൈക്രോസോഫ്റ്റ് എക്സിക്യൂട്ടീവ് ഇങ്ങനെ ഏതാണ്ട് you know technical work കണ്ട് മനസ്സിലായിട്ട് ചെറുപ്പത്തിൽ ഇവിടെ കൊണ്ടു. ആൻഡ് he Sriram കൃഷ്ണനാണ് മൈക്രോസോഫ്റ്റിനെ കംപ്ലീറ്റ്ലി അവരുടെ പ്രോഡക്റ്റ് ലൈൻ ചേഞ്ച് ചെയ്തു, പല കമ്പനിയിൽ വർക്ക് ചെയ്തു. ഇപ്പൊ ഒരു ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വളരെ സ്ട്രോങ് എക്സ്പെർട്ട് ആണ് ഒക്കെയാണ്. അപ്പൊ അങ്ങേരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐന്റെ ഒരു സാർ എന്ന് പറയാം, വൈറ്റ് ഹൗസ് പോളിസി അഡ്വൈസർ ആയിട്ട് നിയമിച്ചു. അപ്പൊ അതേ പൊട്ടിത്തെറി അങ്ങോട്ട് തുടങ്ങി. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീറാം കൃഷ്ണൻ അതിൽ കൂടി ഒരു ട്വീറ്റ് ഇട്ടു, thank you Donald Trump, you know honoured ഇതിൽ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ കിട്ടിയത്. പക്ഷെ അമേരിക്കയുടെ ഇമിഗ്രേഷൻ ലോസ് നമ്മൾക്കൊന്ന് മാറ്റണം. You know ഒരുപാട് you know Indian Americans ലിംബോയിലാണ്, അവിടെ ഇവിടെയല്ല, തൃശങ്കു സ്വർഗത്തിലെ മാതിരിയാണ് അവർ ഇരിക്കുന്നത്. അത് അങ്ങോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ട്രംപിന്റെ സൈഡ് ഇപ്പൊ ഒരു രണ്ടായി പിളരണ മാതിരിയാണ്. ഒരു അപ്പൊ എല്ലാത്തിലും ഒരു എക്സ്ട്രീം ഉണ്ട്. മറ്റേ ഇടതുപക്ഷക്കാർക്ക് എക്സ്ട്രീം ആയിട്ട് അങ്ങോട്ട് പോയി അവർ അവർ ഖാലിസ്ഥാനിയും ഇസ്ലാമിസ്റ്റും സോഷ്യലിസ്റ്റും ആയി പോയി. അതാണ് അവിടുത്തെ പ്രശ്നം കൊണ്ട് കുറെ
ഇന്ത്യ ഇന്ത്യ വിരുദ്ധതയിലേക്ക് അവര് മാറി.
ഇന്ത്യ വിരുദ്ധത മാത്രമല്ല, ഹിന്ദു വിരുദ്ധത അല്ലെ. അതിന് അവരെന്താ ചോദിച്ചാൽ അത് നിയമത്തിൽ കൂടി നിയമം കൊണ്ടുവരിക, എന്നിട്ട് ഹിന്ദുക്കളെ അകറ്റി നിർത്തുക, അതായിരുന്നു ഇടതുപക്ഷക്കാരുടെ ഇപ്പോഴുള്ള അവരുടെ അജണ്ട. പക്ഷെ വലതുപക്ഷക്കാർ ഇപ്പോ ഇമിഗ്രേഷനിൽ കെട്ടി കയറി അങ്ങോട്ട് പിടിച്ചു. ഒന്നും അറിയാത്ത ആൾക്കാർ കൂടി എച്ച് വൺ ബി എന്താന്ന് ഇപ്പൊ മനസ്സിലായി, അല്ല അല്ലെങ്കിൽ അതിന്റെ പേര് കേട്ടറിയാം. അപ്പൊ ആ ഒരു സെഗ്മെന്റ് അതും എക്സ്ട്രീമാണ്. അതിൽ കൂടുതൽ നമ്മളിപ്പോ കാണുന്നത് വിസയെ പറ്റിയല്ല ഈ സിറ്റുവേഷൻ, ഇത് ശരിക്കും ഹിന്ദു വിരുദ്ധതയായിട്ടാണ് നമ്മൾ കാണുന്നത്.
സുധാജി, ഞാൻ ഞാൻ അതെ ഞാൻ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. നമുക്ക് ആ ഹിന്ദു വിരുദ്ധതയിലേക്ക് പോകുന്ന സമകാലീന പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, ഈ ഹിന്ദു വിരുദ്ധത തന്നെയാണെന്ന് അടിവരയിടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ തുളസി ഗബാർഡിനെ പോലെയുള്ള ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭൗതികമായി അവരുടെ ലൈനേജിന് യാതൊരു ഇന്ത്യ ബന്ധവും ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവർക്ക് പൂർണ്ണമായിട്ടും ഹിന്ദു വിശ്വാസിയാണ് അവർ. അല്ല, അവരുടെ തൊലിയുടെ നിറം വെച്ചിട്ടല്ല അവരോടുള്ള എതിർപ്പ്. അവർ തീർച്ചയായിട്ടും ഹിന്ദു ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണോ അവരോടുള്ള എതിർപ്പ്? അതാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. വിവേക് രാമസ്വാമിയുടെ കാര്യമായാലും ശ്രീറാം കൃഷ്ണന്റെ കാര്യമായാലും അവർക്കൊരു ഇന്ത്യൻ വംശജർ എന്നുള്ള ഒരു ടാഗ് ഉണ്ട്. പക്ഷേ തുളസി ഗബാർഡിനോടുള്ള ഈ ഒരു വിരുദ്ധതയ്ക്ക് കാരണം അവർ ഹിന്ദു ആണ് എന്നുള്ളത് തന്നെയല്ലേ?
ആണ് അവര് ഹിന്ദു ആയതുകൊണ്ട്. അവർ ഹിന്ദു അല്ല, ഇങ്ങനെ ഇസ്കോണൊന്നുമല്ല, റെഗുലർ അമേരിക്കൻ പള്ളി പോകുന്നവരാണെങ്കിൽ അവരെ കുറെ കൂടി അക്സെപ്റ്റഡ് ആവും. പക്ഷെ അവര് വളരെ സ്ട്രോങ് ഹിന്ദു ആണ്. അവരാണ് ഭഗവത്ഗീതയിൽ കൈവച്ചുകൊണ്ടാണ് അവർ ഓത്ത് ഓഫ് ഓഫീസ് ഒക്കെ കോൺഗ്രസ് വുമൺ ആയിരിക്കുമ്പോഴൊക്കെ ചെയ്തത്. ഇപ്പോഴും അവർ അവരുടെ അവർക്ക് വളരെ പ്രൗഢിയോടുകൂടിയാണ് അവർ പറയണേ ഞാനൊരു ഹിന്ദു ആണ്. അവർ മാത്രമാണ് ഇപ്പൊ ബാംഗ്ലാദേശ്, അവരും കുറച്ച് വേറെ ആൾക്കാർ മാത്രമേ ഈ ബാംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവർ അവരുടെ അഗൻസ്റ്റ് ആയിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനെ പറ്റി സംസാരിക്കുന്നുള്ളൂ, വേറെ ആരും സംസാരിക്കുന്നില്ല. അപ്പൊ അവര് അമേരിക്കൻ ഹിന്ദു അല്ലെ, അതാണ് ഇപ്പൊ ഈ വലതുപക്ഷത്തിലെ ഒരു എക്സ്ട്രീം. പക്ഷെ അതേസമയം ഞാൻ പറയാം, ഈ വലതുപക്ഷത്തിന്റെ എക്സ്ട്രീം എന്ന് വരുന്ന ഈ ഭയങ്കര വിദ്വേഷം കാണുമ്പോ അമേരിക്കൻ റിപ്പബ്ലിക്കൻസ് തന്നെ അവർ പറയുന്നുണ്ട് ഇത് ശരിയല്ല, നമ്മുടെ നാട് ഇങ്ങനത്തെ നാടല്ല, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എന്താ ഇത്. പണ്ട് ഒബാമ പ്രസിഡന്റ് ആവുമ്പോ ഒരു ചോദ്യം ഈ നമ്മുടെ പവലിനോട് ചോദിച്ചു, Powell was the defence black American, അങ്ങനെ ചോദിച്ചു ഒബാമ മുസ്ലിം അല്ലേ? അപ്പൊ പവൽ ചോദിച്ചു മുസ്ലിം ആയാലും എന്താ, ഏഹ് അമേരിക്കനല്ലേ, അതല്ലേ നമുക്കറിയണ്ടു. അതാണ് ശരിക്കത്തെ നമ്മൾ ആലോചിക്കേണ്ടത് അങ്ങനെയാ. പക്ഷെ മനുഷ്യർ അവരുടെ സ്വന്തം ബയസസ് ഉണ്ട്. അപ്പൊ തൽക്കാലം ഇത് തുളസിയോടുള്ള വിരുദ്ധത ഹിന്ദു ആയതുകൊണ്ട്.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുധാജി അല്പം മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞു, അതിന്റെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ കൂടെ വേണം. അതായത് പൊതുവെ ഭാരതത്തിൽ നിന്ന് പോയ ഇന്ത്യൻ വംശജര്, അവിടെ പൗരന്മാരായവര്, പൗരാവകാശമുള്ളവരൊക്കെ പൊതുവെ ഡെമോക്രാറ്റ്സുമായിട്ടാണ് അലൈൻ ചെയ്തത്, പൊതുവെ ഡെമോക്രാറ്റ്സ് ആണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിനൊരു മാറ്റം വലിയ തോതിൽ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്? പലരും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും അതിനു മുമ്പുള്ളതിലും ഒക്കെ വലിയ തോതിൽ അവരുടെ രാഷ്ട്രീയ വീക്ഷണം അല്ലെങ്കിൽ അവരുടെ ഒരു അഫിനിറ്റി മാറ്റിയിട്ടുണ്ടോ? ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽസ് എന്ന് പറയുന്ന ആൾക്കാര് പൊതുവെ അവരൊരു ഇന്ത്യ വിരുദ്ധതയിലേക്ക് പോയതായിട്ടും പറഞ്ഞു. അതൊന്ന് വിശദീകരിക്കാമോ?
അതെ, സോ നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്നവരെ മിക്കവാറും ലിബറൽസ് ആയിട്ട് നമ്മൾ ഡെമോക്രാറ്റിക് സൈഡിലായിരുന്നു. പക്ഷെ നമ്മൾക്ക് തന്നെ ഷോക്കായിട്ട് സംഭവിച്ചത് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടൊരു ചേഞ്ചാണ്. അതില് അവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നയൻ ഇലവനിന്റെ ഇരുപതാം വാർഷികത്തിന്റെ ആ ഡേയിൽ തന്നെ അമ്പത് യൂണിവേഴ്സിറ്റീസ് കൂടിയിട്ട് ഡിസ്മാന്റ്ലിംഗ് ഗ്ലോബൽ ഹിന്ദുത്വ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഹിന്ദുത്വയാണ് ഞങ്ങളെ എതിർക്കുന്നത്, ഹിന്ദുയിസത്തിനല്ല. പക്ഷെ ആ കോൺഫറൻസിന്റെ അവസാനത്തല്ല പകുതിയോളം എത്തിയപ്പോ തന്നെ എല്ലാവരും വന്നു ഹിന്ദുത്വ എന്ന് പറയുന്നത് ഹിന്ദുയിസമാണ്, ഞങ്ങൾ ഹിന്ദുയിസം തകർക്കാനാണ് ഞങ്ങളുടെ പരിപാടി. സോ
ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ കാസ്റ്റുമാണ് ഇല്ലേ?
അത് വരുന്നേ ഉള്ളൂ. പക്ഷെ ആദ്യം ഹിന്ദുത്വ എന്നുള്ളത് ഹിന്ദുയിസമാണ്, അതിനെ തകർത്തേട്ടുള്ളൂ. Because ലോകത്തിലെ എല്ലാ പ്രശ്നത്തിന്റെയും അടിസ്ഥാനം ഹിന്ദുയിസമാണ്. ഇത് സപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാണ്? നമ്മൾ ലിബറൽ ആയിട്ടുള്ള സൈഡിൽ നിന്നുള്ള Indian American Muslim Council, Federation of Indian American Christians of North America, Dalit Solidarity Network, അവര് എല്ലാവരും ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ. സപ്പോർട്ട്
ഡിസ്മാൻഡ്ലിംഗ് ഗ്ലോബൽ ഹിന്ദുത്വ കോൺക്ലേവ്.
പേര് ലോഗോ കൊടുത്തിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റീസ്. ഞാൻ എന്റെ യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയോ ഇസ്ലാമിനോ ഒക്കെ ചെയ്യും? ഓ അതല്ല പ്രശ്നം, ഇത് ഞങ്ങളുടെ അക്കാഡമിക് ഫ്രീഡം ആണ്. സോ അപ്പൊ നമുക്ക്
പക്ഷേ they won't do it against Islam or Christianity ഇല്ലേ?
പറ്റില്ല.
ഇല്ല, അതൊന്നും ഒരിക്കലും ചെയ്യില്ല. പക്ഷേ anyway they felt like they could get away with this because നമ്മൾ കത്തിയും തോക്കും കൊണ്ടും നടക്കുന്നില്ല, തീ വയ്ക്കുന്നില്ല, പ്രൊട്ടസ്റ്റ് ചെയ്യുന്നില്ല, ക്യാമ്പ് ചെയ്യുന്നില്ല. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ നമ്മുടെ ഓക്കെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ആക്രമണം നടത്തുന്നില്ല.
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് എന്താ വെച്ചാൽ കാസ്റ്റ് വരും അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
അപ്പം എവിടെയും കൈമൂച്ചുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥ തന്നെയാണ്. എങ്ങും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും പ്രകടനത്തിനും തീവയ്ക്കാനും കല്ലെറിയാനും അട്ടഹാസമുണ്ടാക്കാനും ധർണയുണ്ടാക്കാനും ഹർത്താലുകൾ ഉണ്ടാക്കാനും ഒന്നിനും പോകുന്നില്ല. നമ്മുടെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട് എന്ന് വിചാരിക്കുക. ഈ രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി കുറച്ച് സമാധാനപ്രിയനാണ്, മറ്റേ കുട്ടി എപ്പോഴും അഗ്രസീവായിട്ടുള്ള ക്യാരക്ടർ കാണിക്കുന്ന കുട്ടിയാ. എന്തെങ്കിലും അവന് ചോദിക്കുന്നത് കൊടുത്തിട്ടില്ലെങ്കിൽ അടിക്കുക പൊട്ടി. എല്ലാവരും ആരുടെ കൂടെയാ നിൽക്കുക? അതുപോലെ തന്നെയാണ് ഇത്രയും കാലവും മുസ്ലിങ്ങൾ, ഇസ്ലാമിസ്റ്റുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അവരെടുത്തിരിക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണിത്. എങ്ങനെയാണ് ജനങ്ങളെ പ്രകോപിതരാക്കാവുന്നത്? അപ്പോഴേക്ക് പൊതുമുതൽ ഇവർ അടിച്ചു നശിപ്പിക്കും, അങ്ങനെ നഷ്ടമുണ്ടാക്കും, ഇങ്ങനെ നഷ്ടമുണ്ടാക്കും. അതിനകത്ത് ഗാന്ധിജിയെ പോലെയുള്ള ആളുകൾ വീണുപോയതും നമുക്കറിയാമല്ലോ. കുറച്ച് ആളുകളെ ഇല്ലാതാക്കി കഴിയുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് തല നീട്ടി കൊടുക്കൂ എന്ന് പറഞ്ഞ ഗാന്ധിജി. അപ്പൊ ഇതുപോലെ എല്ലാ കാലഘട്ടത്തിലും ഇവരിങ്ങനെ തന്നെയാണ് നേടിയിട്ടുള്ളത്. ഇപ്പോ അമേരിക്ക പോലെയുള്ള ഒരു കൺട്രിയിൽ പോലും ഇവർ പോയിട്ട് ഹിന്ദു വിരുദ്ധതകൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമാണോ? ഇത് നമ്മൾ ലളിതവൽക്കരിച്ച് കള കളയേണ്ടുന്ന സംഗതിയാണോ എന്ന് മാത്രമൊന്ന് ആലോചിച്ചാൽ മതി. ഇസ്ലാമോഫോബിക്, ഇസ്ലാമിൽ ആക്ച്വലി ഫോബിക് ഇല്ല, ഫിയറേ ഉള്ളൂ. ഇവിടെ ഹിന്ദുവിൽ ഫിയറുമില്ല, ഫോബിക്കുമില്ല. എന്നിട്ടും ഹിന്ദുക്കളെ ഫോബിക്കാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതും പ്രചരിപ്പിക്കുന്നതും എന്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ചിന്തിച്ചാൽ മതി. നന്ദി.